കോട്ടയം അയ്മനം പഞ്ചായത്തിലെ നാലുതോട് പട്ടക്കാരി പാടശേഖരത്ത് മാത്രം 1500 ക്വിൻ്റൽ നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. കിഴിവിന്റെ പേരിൽ നെല്ല് സംഭരിക്കാൻ മില്ലുകൾ തയ്യാറാകുന്നില്ലെന്ന് കർഷകർ ആരോപിച്ചു. 100 കിലോ നെല്ലിന് 100 കിലോ കിഴിവാണ് ഇടനിലക്കാർ ആവശ്യപ്പെട്ടത്. കർഷകർ വിസമ്മതിച്ചതോടെ സംഭരണം മുടങ്ങി.
ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങളെല്ലാം പണയം വെച്ചും കടം വാങ്ങിച്ചാണ് ഇത് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഈ നെല്ലിങ്ങനെ കിടന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയെല്ലാം കിളുത്ത് കഴിഞ്ഞാൽ ആ നെല്ല് ഒരു മില്ലുകാരനും എടുക്കുകയില്ല. ഞങ്ങൾക്കത് പുഴുങ്ങുണങ്ങാനുള്ള സൗകര്യവും ഞങ്ങൾക്കില്ലാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
നെല്ല് സംഭരണം നടക്കാതെ വന്നപ്പോൾ കർഷകർ പാടി ഓഫീസറെ നേരിൽ കാണുകയും പാടി ഓഫീസർ നേരിട്ടെത്തി നെല്ല് പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ സംഭരണം സംബന്ധിച്ച് തീരുമാനമായില്ല. വേനൽമഴ കൂടിയെത്തിയപ്പോൾ കർഷകർ ആശങ്കയിലാണ്. മഴ തുടർന്നാൽ നെല്ല് കിളിർക്കും. ഇത് കർഷകർക്ക് കനത്ത നഷ്ടമുണ്ടാക്കും. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നെല്ല് സംഭരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ജില്ലയുടെ പല ഭാഗത്തും ക്വിന്റൽ കണക്കിന് നെല്ലാണ് സംഭരിക്കാനാവാതെ കെട്ടിക്കിടക്കുന്നത്. കർഷകരുടെ മാസങ്ങൾ നീണ്ട അധ്വാനവും വെയിലും മഴയുമേറ്റ് കിടക്കുമ്പോൾ അധികൃതർ കാട്ടുന്ന നിസ്സംഗ മനോഭാവത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.